നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. നമ്മുടെ neyyar ഡാമിലെ മരക്കുന്നത്തുള്ള ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ റിസർച്ച് സെൻറ്ററിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കുട്ടവഞ്ചിയുടെ കാഴ്ചകളും അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇവിടെയുള്ള കണ്ണൻ എന്ന ആനയുടെ കുളിയും ബാക്കി കുറേ വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. neyyar ഡാമിൽ നിന്ന് ബോട്ട് വരുന്നത്, kuttavanchi യാത്ര വേറെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രണ്ടാമത്തെ എപ്പിസോഡിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോയിലേക്കാണ് ഇന്ന് പോകുന്നത്. മാത്രമല്ല, neyyar ഡാമിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. ഈ കുട്ടവഞ്ചിയുടെ ആ പ്രൊമോഷൻ വീഡിയോയിൽ തന്നെ അതിൽ നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരിപ്പോൾ neyyar ഡാമിൽ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, neyyar ഡാമിലേക്ക് നിങ്ങൾ വരിക. ഇവിടുത്തെ ഇഷ്ടംപോലെ കാണാനുണ്ട്, അതെല്ലാം കാണുക. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
ഇവിടെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ വളരെ വിശദമായി പറഞ്ഞതാണ്. എങ്കിലും ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. neyyar ഡാമിൽ നിന്നും kottoor കാപ്പുകാട് എലിഫന്റ് റിഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് പോകുന്ന വഴിയിൽ നെട്ടുകാൽത്തേരി തുറന്ന ജയിലിനടുത്ത് മാൻപാർക്കിന് സമീപമാണ് ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 4 ചീങ്കണ്ണികളെ കാണാം. കൂടാതെ 2 ആനകളെയും ഇവിടെ കാണാം. ഇപ്പോൾ ഇവിടുത്തെ മെയിൻ അട്രാക്ഷനാണ് kuttavanchi സർവീസ്. ഒരു കുട്ടവഞ്ചിക്ക് 400 രൂപയാണ് റേറ്റ്. 20 മിനിറ്റ് റൈഡ്. 4 മുതിർന്നവർക്കും ഒരു കുട്ടിക്കും യാത്ര ചെയ്യാം. കുട്ടവഞ്ചിയുടെ കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വിശദമായി കാണിച്ചിരുന്നു. അതിവിശാലമായ neyyar റിസർവോയറിലെ kuttavanchi റൈഡ് നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും. ഫോറസ്റ്റ് വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ് neyyar turisum പ്രവർത്തിക്കുന്നത്. neyyar റിസർവോയറിനെ ചുറ്റി neyyar വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ മനോഹാരിതയും സൗന്ദര്യവും ഒക്കെ ആസ്വദിച്ച് കണ്ടറിയാൻ വിവിധങ്ങളായ ബോട്ട് സർവീസുകളാണ് ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെയും വരും സമയങ്ങളിൽ ഓരോന്നായി ഈ ചാനലിലൂടെ വിശദമായ കാഴ്ചകൾ ഉൾപ്പെടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ വീഡിയോയിൽ തന്നെ 3 തരം ബോട്ടുകൾ ഇവിടെ വന്ന് മടങ്ങുന്നത് കാണാം.
ഇവിടുത്തെ ആരാന്നോ? എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ബോട്ട് സർവീസ്? നല്ലായിരുന്നു, അടിപൊളിയല്ലേ? ഇനി നേരെ തിരിച്ച് ഡാമിലോട്ടല്ലേ പോകുന്നത്? എങ്ങനെയുണ്ട് ഓണത്തിന് ഈ ഒരു എക്സ്പീരിയൻസ്? അടിപൊളി.
We had an amazing experience going with this boat over the lake, and we really enjoyed the beautiful, peaceful nature around. I can highly recommend taking this boat.
Neyyar ഡാമിൻ്റെ ടൂറിസം കാഴ്ചകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം പറഞ്ഞേ. ഓണം, ഹാപ്പി ഓണം പറഞ്ഞു വെച്ചത്. വേഗം പൊക്കോ.
കണ്ണൻ കുളിക്കാൻ പോവുകയാണ്.
ഇവിടെ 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 അവിടെ. ഞെടെ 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 ഇവിടെ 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 ഇവിടെ. ഒഴിച്ചോ ഒഴിച്ചോ.
ഒഴിച്ചാനൊന്നൂടെ, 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 ഒഴിച്ചാനെ പേര്. ആ, ഇവിടെ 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 കൂടെ കിട, ഇവിടെ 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 കൂടെ കിട. ഒന്നൂടെ, ഒന്നൂടെ.
നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ചയോളമായി. ആ ഒരാഴ്ചയ്ക്ക് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കുട്ടവഞ്ചിക്ക് ആൾക്കാർ കൂടുതൽ വരുന്നുണ്ടോ, അവരുടെ അഭിപ്രായം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ, ഇവിടുത്തെ സ്റ്റാഫുകളായ ഈ രണ്ടുപേരോട് തന്നെ ചോദിക്കാം. രണ്ടുപേരും, ഇത് പ്രദീപണ്ണനാണ്, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്, വിജയൻ എന്നാണ് പേര്. ഇദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, കോട്ടൂരുകാരനാണ്, ഫോറസ്റ്റ് വാച്ചറാണ്. അപ്പോൾ നമുക്ക് ഇവരോട് രണ്ടുപേരും തന്നെ ചോദിക്കാം.
kuttavanchi നല്ല രീതിയിൽ ഓണമൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആൾക്കാർ വരുന്നുണ്ട്. ബോട്ടിലായിരുന്നാലും കുട്ടവഞ്ചിക്കായിരുന്നാലും നല്ല ഒരു മാറ്റം തന്നെ.
ഈ വീഡിയോ ഇട്ട ശേഷം നല്ലൊരു മാറ്റം ഉണ്ടാകും. ഇഷ്ടംപോലെ വിനോദസഞ്ചാരികൾ വരണം. വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നെല്ലാം ആൾക്കാർ. ഇന്നും രാവിലെ ബോംബെയിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിരുന്നു. രാവിലെ കുറച്ച് അമ്മമാർ വന്നിരുന്നു. ഇപ്പം കുറച്ച് നേരത്തെ ലൂർദ് മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കുറച്ച് കുട്ടികളിവിടെ വന്നിരുന്നു. നല്ല മാറ്റങ്ങൾ തന്നെ. വീഡിയോ പലരും കണ്ട് പലരും ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അതിന് സുമേഷിന് പ്രത്യേകിച്ച് നന്ദി ഞാൻ പറയുന്നു.
ഞങ്ങളുടെ നാടാണ്, സ്വന്തം നാട്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പ്രൊമോഷൻ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് neyyar dam turisum എന്നും പറഞ്ഞൊരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ neyyar ഡാമിൻ്റെ ചുറ്റും വരുന്ന കാഴ്ചകളെല്ലാം neyyar dam ടൂറിസത്തിനും, അതുപോലെ തൊട്ടപ്പുറത്ത് നമ്മളെ കാപ്പുകാട് ആന സഫാരി പാർക്ക്, അത് ഉൾപ്പെടെ വരുന്ന kottoor ടൂറിസം, അങ്ങോട്ട് മാറി അമ്പൂരി ടൂറിസം, ഇങ്ങനെ 3 സെഗ്മെൻറ്റായിട്ട് തിരിച്ചാണ് ഓരോ സ്ഥലത്തെയും വീഡിയോ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കാര്യം എൻ്റെ നാടിൻ്റെ, ഞങ്ങളുടെ സ്വന്തം നാടിൻ്റെ പ്രൊമോഷനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രധാനം.